പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ലച്ചു ജീവിതത്തിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് പുതിയ മാറ്റങ്ങളാണ് ഇപ്പോൾ മീനാക്ഷിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇതോടെ മീനാക്ഷി ലച്ചുവിനെ സ്വന്തം മകളെ പോലെ പരിചരിക്കുന്നു. ഇത് കാണുന്നത് ലച്ചുവിന്റെ അച്ഛനെ വളരെയധികം സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കൊണ്ടുപോകാമെന്ന് അയാൾ ഉറപ്പിച്ചു പറയുന്നു. ലച്ചു എന്റെ സ്വന്തം മകൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന മീനാക്ഷിയാകട്ടെ അവളുടെ ഓരോ കാര്യവും നോക്കി മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ലച്ചുമോൾക്കും മീനാക്ഷിയെ വളരെയധികം ഇഷ്ടമാവുകയാണ്. ഇതോടെ മീനാക്ഷിയുടെ ജീവിതം പയ്യെ മാറിത്തുടങ്ങുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ചതായിരുന്നില്ല അവൾ. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് മീനാക്ഷി ആലോചിക്കുന്നു. ഒടുവിൽ മീനാക്ഷി ആഗ്രഹിച്ച ആ വിവാഹം വന്നെത്തുകയാണ്. ഇപ്പോൾ പുതിയൊരു ജീവിതം ലഭിച്ചതിൽ മീനാക്ഷി മനസ്സറിഞ്ഞ് സന്തോഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ do like, share and subscribe.